B R one nought five എന്ന കോഡിലാണ് ഈ വർഷത്തെ ഓണം ഭാഗ്യക്കുറി പുറത്തിറക്കിയിരിക്കുന്നത്. ടി എ, ടി ബി മുതൽ ടി എൽ വരെയുള്ള പത്ത് സീരീസുകളിൽ ആറക്കങ്ങളുള്ള ഭാഗ്യക്കുറി നമ്പറാണ് നൽകിയിരിക്കുന്നത്. ഈ ആറക്കങ്ങളിൽ ആദ്യ രണ്ടക്കങ്ങളും അവസാനം വരുന്ന നാലക്കങ്ങളും ചേർത്ത് ഒരു കണക്കുകൂട്ടൽ നടത്തി ടിക്കറ്റ് വാങ്ങിയാൽ ആദ്യ അഞ്ച് സമ്മാനങ്ങളിൽ ഒന്ന് നേടി ഒരു കോടീശ്വരനോ ലക്ഷാധിപതിയോ ആകുവാൻ കഴിയുമോ എന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. അഞ്ഞൂറ് രൂപ നൽകി വാങ്ങുന്ന ഓണം ബമ്പർ ഭാഗ്യക്കുറി ഒരാൾക്ക് ലഭിക്കുന്നു ഇരുപത്തിയഞ്ച് കോടി രൂപ. ഇരുപത് പേർക്ക് ലഭിക്കുന്നു ഒരു കോടി രൂപ വീതം. അടുത്ത ഇരുപത് പേർക്ക് അൻപത് ലക്ഷം രൂപ വീതം. അടുത്ത പത്ത് പേർക്ക് അഞ്ച് ലക്ഷം രൂപ വീതം. അടുത്ത പത്ത് പേർക്ക് രണ്ട് ലക്ഷം രൂപ വീതം. അങ്ങനെ ആകെ അറുപത്തിയൊന്ന് പേർക്കാണ് ആദ്യ അഞ്ച് സ്ഥാനങ്ങളിലുള്ള സമ്മാനങ്ങൾ നേടുവാൻ കഴിയുന്നത്. ഏറ്റവും വലിയ സമ്മാന തുകയും രാജ്യത്തെ തന്നെ ഏറ്റവും പ്രശസ്തമായ കേരള ലോട്ടറിയുടെ ബമ്പർ ഭാഗ്യക്കുറിയായ ഓണം ബമ്പറിൽ ആ ഭാഗ്യശാലിയാകാൻ ആഗ്രഹിക്കുന്നത് ഒന്നും രണ്ടും പേരല്ല, ഏകദേശം എഴുപത്തിരണ്ട് ലക്ഷം ആളുകളാണ്. എങ്കിൽ പോലും രണ്ടാമത്തെ സമ്മാനമാണെങ്കിലും മതിയെന്ന് വെച്ചാലും ഒരു കോടി രൂപ കിട്ടും. വേണ്ട, മൂന്നാം സമ്മാനം മതിയെന്ന് വെച്ചാൽ അൻപത് ലക്ഷം രൂപ കിട്ടും. നാലാം സമ്മാനം മതിയെന്ന് വെച്ചാലും നഷ്ടമില്ല, അഞ്ച് ലക്ഷം രൂപ കിട്ടും. അഞ്ഞൂറ് രൂപ അല്ലേ മുടക്കിയുള്ളൂ. ആദ്യം നാല് സമ്മാനങ്ങൾ പോയാലും അഞ്ചാം സമ്മാനം അടിച്ചാൽ രണ്ട് ലക്ഷം രൂപ കിട്ടും. ഈ ആദ്യ അഞ്ച് സമ്മാനങ്ങളിൽ ഒന്ന് നേടാൻ നിങ്ങൾക്ക് കഴിയുമോ? അതിന് എത്രത്തോളം സാധ്യതയുണ്ട്? ഒപ്പം ഓണം ബമ്പർ ഭാഗ്യക്കുറിയിലൂടെ ഏറ്റവും നേട്ടം ആർക്കാണ്? അതിലെ സമ്മാന വിതരണം എങ്ങനെയെന്ന് ഉള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടി ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കിട്ടും. കഴിഞ്ഞ വർഷം ആകെ എഴുപത്തൊന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം ഓണം ബമ്പർ ടിക്കറ്റുകളാണ് വിപണിയിൽ വിറ്റഴിച്ചത്. തമിഴ്നാട് സ്വദേശിയായ ഒരു വർക്ക്ഷോപ്പ് നടത്തുന്ന ആൾക്കാണ് ഒന്നാം സമ്മാനം നേടാനായത്. ഈ വർഷം എഴുപത്തിരണ്ട് ലക്ഷം ഭാഗ്യക്കുറികൾ വിപണിയിൽ വിൽക്കപ്പെടും എന്ന് പ്രതീക്ഷിക്കുന്നു. എടുത്താലല്ലേ അടിക്കൂ എന്നതാണ് ഈ പ്രാവശ്യത്തെ ഹാഷ്ടാഗ്. ഇത് വായിക്കുന്ന ആരും ഒരെണ്ണമെങ്കിലും വാങ്ങിപ്പോകും. ജീവിതത്തിൽ ഓരോ ആവശ്യങ്ങൾ മുന്നിൽ നിൽക്കുമ്പോൾ, എത്ര അധ്വാനിച്ചാലും എത്തിപ്പിടിക്കാൻ കഴിയാതെ വരുമ്പോൾ, വലിയ തുകകൾ സ്വരുക്കൂട്ടാൻ ശ്രമിച്ചിട്ടും ഒരു രക്ഷയും മുന്നിൽ ഇല്ലാത്തപ്പോൾ, കയ്യിലുള്ള അഞ്ഞൂറ് രൂപ മുടക്കിയാലും സാരമില്ല, സമ്മാനത്തുക എനിക്കുള്ളതാണ് എങ്കിൽ എന്ന് മനസ്സ് മന്ത്രിക്കുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ ഒരേപോലെ ഈ ലോട്ടറി വാങ്ങാൻ തയ്യാറാകും. അഞ്ഞൂറ് രൂപയ്ക്ക് ഈ ടിക്കറ്റ് ഒരാൾ വാങ്ങുമ്പോൾ അതിൽ നൂറ്റി ഇരുപത് രൂപ വിൽക്കുന്ന കച്ചവടക്കാരന്റെ ലാഭമാണ്. ലോട്ടറി വകുപ്പിന് ഒരു ടിക്കറ്റിന്റെ പണമായി എത്തുന്നത് മുന്നൂറ്റി എഴുപത് രൂപയാണ്. എഴുപത്തിരണ്ട് ലക്ഷം ലോട്ടറികൾ വിറ്റഴിഞ്ഞാൽ ഭാഗ്യക്കുറി വകുപ്പിന് ഇരുന്നൂറ്റി അറുപത്തിയാറ് കോടി രൂപ പിരിഞ്ഞു കിട്ടും. ആകെ ഒൻപത് സമ്മാന തുകകളാണ് ഉള്ളത്. ബമ്പർ ഭാഗ്യക്കുറിയിലൂടെ ഭാഗ്യശാലികളാകുന്നത് അഞ്ച് ലക്ഷത്തി മുപ്പത്തിനാലായിരം ആളുകളാണ്. അപ്പോൾ സമ്മാന തുകയായി ആകെ നൽകേണ്ടത് നൂറ്റി ഇരുപത്തിയഞ്ച് കോടി അൻപത്തി നാല് ലക്ഷം രൂപ. ബാക്കി വരുന്ന നൂറ്റി നാൽപ്പത് കോടി രൂപയിൽ ഏജന്റ് കമ്മീഷൻ ഇനത്തിൽ ഇരുപത് മുതൽ മുപ്പത് കോടിയോളം ചിലവുണ്ട്. സമ്മാനത്തുകയുടെ പത്ത് ശതമാനമാണ് ഏജന്റ് കമ്മീഷൻ. ഇരുപത്തിയഞ്ച് കോടി ഒന്നാം സമ്മാനം നേടുന്ന ഭാഗ്യക്കുറി വിൽക്കുന്ന ഏജന്റിന് രണ്ടര കോടി രൂപയാണ് കമ്മീഷൻ തുക. ബാക്കി വരുന്ന നൂറ്റി പത്ത് കോടി രൂപയിൽ നികുതി കഴിഞ്ഞുള്ള തുക ലോട്ടറി വകുപ്പിന്റെ നടത്തിപ്പ് ലാഭമാണ്. ആകെ വരവിന്റെ അഞ്ച് ശതമാനം സർക്കാരിന്റെ ലാഭമെന്നാണ് അടിസ്ഥാന കണക്ക്. ഞാൻ ഈ പറഞ്ഞ വിവരങ്ങൾ എന്തെങ്കിലും മാറ്റം നിർദ്ദേശിക്കാനുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ അറിവിലേക്ക് നിങ്ങൾക്കത് കമന്റിലൂടെ അറിയിക്കാം.
ഒരേ ഒരു ഭാഗ്യശാലിക്കാണ് ഇരുപത്തഞ്ച് കോടി രൂപ സമ്മാനം നേടാൻ സാധിക്കുക. നിങ്ങളൊരു ഓണം ബമ്പർ വാങ്ങുന്നുണ്ടെങ്കിൽ ആ സമ്മാനം നിങ്ങൾക്ക് കിട്ടാനുള്ള സാധ്യത പൂജ്യം ദശാംശം പൂജ്യം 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 ഒന്ന് നാല് ശതമാനമാണ്. അതായത് എഴുപത്തിരണ്ട് ലക്ഷം ആളുകളിൽ ഒരാളാകാനുള്ള സാധ്യതയാണിത്. രണ്ടാം സമ്മാനമായ ഒരു കോടി നിങ്ങൾ വാങ്ങിയ ഭാഗ്യക്കുറിക്ക് കിട്ടുവാനുള്ള സാധ്യത ഉണ്ട്. എഴുപത്തിരണ്ട് ലക്ഷം ആളുകളിൽ ഇരുപതെണ്ണമാണ് അതിന് യോഗ്യത നേടുന്നത്. മൂന്നാം സമ്മാനമായ അൻപത് ലക്ഷം രൂപ നേടുന്നതും ഇരുപത് ഭാഗ്യക്കുറികളാണ്. നാലാം സമ്മാനമായ അഞ്ച് ലക്ഷം നേടുന്നത് പത്ത് ഭാഗ്യക്കുറികളാണ്. അഞ്ചാം സമ്മാനമായ രണ്ട് ലക്ഷം നേടുന്നതും പത്ത് ഭാഗ്യക്കുറികളാണ്. ഒന്നാം സമ്മാനം നേടിയ കുറിയുടെ അതേ നമ്പറുള്ള മറ്റ് സീരീസുകളിലെ കുറികൾക്ക് സമാശ്വാസ സമ്മാനമുണ്ട്. അഞ്ച് ലക്ഷം രൂപ വീതം ഒൻപത് കുറികൾക്കാണ് അത് കിട്ടുന്നത്. കേരളത്തിൽ ആകമാനം വിറ്റഴിയുന്ന എഴുപത്തിരണ്ട് ലക്ഷം ഭാഗ്യക്കുറികളിൽ എഴുപത് ഭാഗ്യക്കുറികൾക്കാണ് ആദ്യ അഞ്ച് സമ്മാനങ്ങൾ. അതായത് ഇരുപത്തിയഞ്ച് കോടി മുതൽ രണ്ട് ലക്ഷം രൂപ വരെയുള്ള സമ്മാനങ്ങൾ നേടാനുള്ള അവസരം. ഇതുവരെ പങ്കുവച്ച കാര്യങ്ങളിൽ നിന്ന് ആദ്യ അഞ്ച് സമ്മാനങ്ങൾ നിങ്ങൾക്ക് കരസ്ഥമാക്കാനുള്ള സാധ്യതയെക്കുറിച്ച് വ്യക്തമായ ഒരു ധാരണ കിട്ടിയിട്ടുണ്ടാകും. ആറാം സമ്മാനം മുതൽ ചെറിയ സമ്മാനത്തുകകളാണ്. ആറാം സമ്മാനം അയ്യായിരം രൂപ അൻപത്തിനാലായിരം കുറികൾക്ക്. ഏഴാം സമ്മാനം രണ്ടായിരം രൂപ എൺപത്തോരായിരം ഭാഗ്യക്കുറികൾക്ക്. എട്ടാം സമ്മാനം ആയിരം രൂപ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് ഭാഗ്യക്കുറികൾക്ക്. ഒൻപതാം സമ്മാനം അഞ്ഞൂറ് രൂപ രണ്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തി നാനൂറ് ഭാഗ്യക്കുറികൾക്ക്. എന്നാൽ ഇരുപത്തഞ്ച് കോടി സ്വപ്നം കണ്ട് അഞ്ഞൂറ് രൂപ വില നൽകി ഓണം ബമ്പർ വാങ്ങുന്ന ആരും അയ്യായിരം രൂപയോ അതിൽ താഴെയുള്ള തുക കിട്ടണമെന്ന് ചിന്തിക്കുക പോലുമില്ല. അഞ്ചു ലക്ഷത്തി മുപ്പത്തിനാലായിരം ഭാഗ്യശാലികളെ ഓണം ബമ്പർ സൃഷ്ടിക്കുമെന്ന് പറയുമ്പോൾ വെറും എഴുപത് പേർക്കാണ് പറയത്തക്ക ഒരു തുക സമ്മാനമായി കിട്ടുന്നത്. ഈ എഴുപത് കുറികളിൽ ഒന്ന് നിങ്ങളുടെ കയ്യിലുള്ള കുറിയാകുവാൻ നിസ്സാര ഭാഗ്യം പോരാ. എഴുപത്തിരണ്ട് ലക്ഷം വ്യത്യസ്ത നമ്പറുകളിൽ എഴുപത് നമ്പറുകൾക്കാണ് രണ്ട് ലക്ഷം രൂപ മുതൽ മുകളിലേക്കുള്ള ഒരു സമ്മാനം കരസ്ഥമാക്കാനുള്ള അവസരം ഉള്ളത്. ആദ്യ അഞ്ച് സമ്മാനങ്ങളും ഭാഗ്യക്കുറിയിലെ ആറ് നമ്പറുകളും അടിസ്ഥാനമാക്കിയാണ് എങ്കിൽ ആറ് മുതൽ ഒൻപത് വരെയുള്ള സമ്മാനങ്ങൾ ലോട്ടറി നമ്പറിന്റെ അവസാന നാലക്കം അടിസ്ഥാനമാക്കിയാണ് നറുക്കെടുക്കുന്നത്. ഈ സമ്മാനം നേടാനുള്ള സാധ്യത അഞ്ച് ശതമാനമാണ്. എന്നാൽ നിങ്ങളുടെ ഭാഗ്യക്കുറിക്ക് സമ്മാനം നേടാതിരിക്കുവാനും സാധ്യതയുണ്ടെന്ന കാര്യം പറയാതിരിക്കുന്നത് ശരിയല്ല. ഭാഗ്യക്കുറി വാങ്ങാനായി മുടക്കുന്ന ആ തുക നഷ്ടപ്പെടാൻ ഉള്ള സാധ്യത തൊണ്ണൂറ്റി അഞ്ച് ശതമാനമാണ്. ഈ വീഡിയോ ഒരിക്കലും കേരള ഭാഗ്യക്കുറിയുടെ ഓണം ബമ്പറിനെ കുറച്ച് കാണിക്കാനുള്ളതല്ല. കാരണം ആയിരക്കണക്കിന് സാധാരണക്കാർക്ക് തൊഴിൽ നൽകി കൊടുക്കുവാൻ ഈ സംവിധാനത്തിലൂടെ സാധിക്കുന്നു. തികച്ചും സുതാര്യമായി നടത്തുന്ന നറുക്കെടുപ്പിലൂടെ അൻപത്തൊൻപത് ലക്ഷാധിപതികളെയും ഇരുപത്തൊന്ന് കോടീശ്വരന്മാരെയും സൃഷ്ടിക്കുന്നു. അപ്പോൾ തന്നെ ഭാഗ്യക്കുറി വാങ്ങുന്ന തൊണ്ണൂറ്റി മൂന്ന് ശതമാനം ആളുകൾക്കും ഒരു രൂപ പോലും തിരികെ കിട്ടാതെ ടിക്കറ്റിന് മുടക്കിയ പണം നഷ്ടമായി പോകുന്നു എന്നത് പച്ചയായ സത്യമാണ്. ഭാഗ്യക്കുറിക്കായി മുടക്കുന്ന പണം ഒരു ഇൻവെസ്റ്റ്മെന്റായി കണക്കാക്കാൻ ഒരിക്കലും കഴിയില്ല. റിട്ടേൺ പ്രതീക്ഷിക്കാനുള്ള വക ഇല്ല. ഒരു ടിക്കറ്റ് വാങ്ങുമ്പോഴുള്ള വിജയസാധ്യത നെഗറ്റീവിന് വളരെ അടുത്താണ്.
ഓണം ബമ്പർ ഭാഗ്യക്കുറിയിൽ കോടിയോ ലക്ഷമോ സമ്മാനമായി നേടണമെങ്കിൽ അതിന് ഭാഗ്യമെന്നുള്ള ഒന്ന് ഇല്ലാതെ പറ്റുകയില്ല. ഒരു വർഷം ആ ഭാഗ്യമുള്ളത് വെറും എഴുപത് പേർക്കാണ്. അത് ആയിരം ആളുകളിലല്ല, ഒരു ലക്ഷം ആളുകളിലുമല്ല, എഴുപത്തിരണ്ട് ലക്ഷം ആളുകളിൽ. ഇത്രയും വിജയസാധ്യത ഇല്ലെങ്കിലും ഈ ഭാഗ്യക്കുറി മുന്നോട്ട് വയ്ക്കുന്ന ആ പ്രൈസ് എമൗണ്ട് ആകർഷണീയമാണ്. ഓണം ബമ്പർ ഭാഗ്യക്കുറിയെക്കുറിച്ചും അതിന്റെ സമ്മാന തുകയെക്കുറിച്ചും ടിക്കറ്റ് സെയിലിനെ കുറിച്ചും വിജയ സാധ്യതയെക്കുറിച്ചും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളൊരു ഓണം ബമ്പർ വാങ്ങിയിട്ടുണ്ടെങ്കിൽ വിജയാശംസ നേരുന്നു.